ഏതായാലും തിന്മകൾ നമ്മളിൽ നിന്നുണ്ടാവും. മനുഷ്യന്മാരാണല്ലോ, അമ്പി സാധാരണ മനുഷ്യന്മാരാണല്ലോ നമ്മളൊക്കെ, അമ്പിയാക്കന്മാരൊന്നുമല്ല. അല്ലെങ്കിൽ അമ്പിയാക്കന്മാരുടെ ആ സ്വഭാവം അനുസരിച്ച് ജീവിക്കണവരുമല്ല, ആ നെഹ്ജിൽ കൂടി പോണവരുമല്ല. അപ്പം പൊതു മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് എപ്പോഴും തെറ്റുകൾ സംഭവിക്കാം. അപ്പം അവർ തെറ്റുകളാവരുത്. നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ രേഖകൾ പരിശോധിക്കുമ്പോൾ ആ രേഖയിൽ നന്മകൾ അധികം എന്താവണം, റെക്കോർഡ് ചെയ്യപ്പെടണം. രണ്ട് കിതാബ് നൽകപ്പെടുന്നല്ലോ, കിതാബ് നൽകപ്പെടാതെ തന്നെ അന്നൊക്കെ നമ്മൾ എന്താ ഈ കിതാബ് ഭയങ്കര എന്തോ സാധനമാണ്, അങ്ങനല്ല, അത് ചെറിയൊരു ഇത് മതി. അതിൻ്റെ അള്ളാഹുവിൻ്റെ സംവിധാനം ചിലപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കുന്ന സംവിധാനത്തിലൊന്നും ആവില്ല, ചെറിയ ചിപ്പൂടി ആവില്ല ചിലപ്പോൾ. അപ്പോൾ ആ രേഖകൾ അവിടെ നൽകപ്പെടുന്നുള്ളത് ഉറപ്പാണ്. അതിൽ നമുക്ക് വിശ്വാസം വിശ്വസിക്കണമല്ലോ. വിശ്വാസം ഉണ്ടോ എന്നുള്ളത് വേറെ സംഗതി, വിശ്വസിച്ചോളണം. നന്മകളെയും തിന്മകളെയും ഒക്കെ രേഖകൾ നമുക്ക് നൽകപ്പെടും. ആ രേഖകളിൽ തിന്മകളുടെ രേഖകളേക്കാൾ നന്മകളുടെ രേഖകൾ മികച്ചു നിൽക്കണമെന്ന് അള്ളാഹു ആഗ്രഹിക്കണത്. എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ടുപോയിക്കാണ്ട് അള്ളാഹു ശിക്ഷിക്കാനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കണത്. അപ്പൊ അള്ളാഹു എങ്ങനെയെങ്കിലും വല്ല വകുപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലുള്ളതായ മാസങ്ങളും ഇത് ഈ മാസത്തിൽ തന്നെ പ്രത്യേകമായ ദിവസങ്ങളും, ആ ദിവസത്തിൽ തന്നെ കണ്ടോ ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം പ്രത്യേകം പറഞ്ഞു. ആ ദിവസം ഇന്ന ദിവസം എന്ന് പറഞ്ഞു തന്നില്ല. എന്താ കാരണം? നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇന്ന ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ദിവസത്തിന് മാത്രം ഉപയോഗപ്പെടുത്തിക്കോളൂ, അത് പോരാ. അത് റസൂലുള്ളാഹി തന്നെ പറഞ്ഞു, അത് പ്രവചിക്കപ്പെട പറയപ്പെടണമെന്ന് ഉദ്ദേശിച്ചിരുന്നു എന്നല്ലേ റസൂലുള്ള പറഞ്ഞത്. ഇന്ന ദിവസത്തിലാണ് ലൈലത്തുൽ ഖദർ എന്ന്. പക്ഷെ റസൂൽ പറഞ്ഞു, നിങ്ങളെ തർക്കം കാരണം ആ ദിവസം നിർണയം എന്നുള്ളത് ഉയർത്തപ്പെട്ടു. ഇനി അത് റമദാനിൻ്റെ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിൽ പ്രതീക്ഷിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഒറ്റയായ ഓരോ രാത്രി നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഒരു ഇരുപത്തേഴ് മാത്രമല്ല, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത്, ഇരുപത്തഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒന്നൊക്കെ ഉപയോഗപ്പെടുത്തണം. എന്തിനു വേണ്ടിയത്? ഈ ദിവസങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് നമ്മുടെ നന്മകൾ എന്താവണം? തിന്മകളേക്കാൾ വർദ്ധിക്കപ്പെടുന്ന രൂപത്തിലാവണം. ആ നിലക്ക് നന്മകളുടെ റിക്കാർഡുകളിൽ നന്മകൾ രേഖപ്പെടുത്തപ്പെട്ടതും തിന്മകളുടെ റിക്കാർഡിൽ തിന്മകൾ രേഖപ്പെടുത്തും പരിശോധിക്കുമ്പോൾ നന്മകളുടെ റിക്കാർഡുകൾ എന്താവണം? അത് മുന്നിൽ നിൽക്കണം. ഇത് അള്ളാഹുവിനിക്ക് നമ്മളോടുള്ള ഒരു റഫത്തും ഒരു റഹ്മത്തൊക്കെ കാരണമാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിട്ട് ഈ വിശുദ്ധ റമദാനിലുള്ള ദിവസങ്ങൾ മുഴുവൻ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതോടുകൂടി നമ്മൾ ദിക്റുകളെ വർദ്ധിപ്പിക്കുക. ദിക്റുകളെ വർദ്ധിപ്പിച്ച് ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങളെ മുഴുവനും ഇല്ലാതെയാക്കി കളയാൻ പറ്റുന്ന ഒന്നാണ് ദിക്റ് എന്ന് പറഞ്ഞത്. ആ ദിക്റു റുക്നുൻ ഖവിയ്യുൻ ഫീ തരീഖിൽ വസൂലി ഇലൽ ഹഖി തആല. അള്ളാഹുവിലേക്ക് ചെന്നെത്തണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദിക്ർ എന്ന്. അള്ളാഹുലേക്ക് ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ധാത്തും നമ്മളെ ശരീരം തമ്മിൽ ഒട്ടി നിൽക്കുക എന്നല്ല. പിന്നെ അപ്പം അങ്ങനെ അതല്ല മരിച്ചു പോകുക എന്നല്ല, ഇതിനൊന്നും ദിക്റിലാണെന്നില്ല, മരിച്ചു പോകാനും ദിക്റിലല്ല. അപ്പം അള്ളാഹുലേക്ക് ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ, അവരൊക്കെ അവിടെ ജീവിച്ച് കാണിച്ചു തന്ന് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പല അനുഭവങ്ങളും അവരുടെ ജീവിതത്തെ രീതിയൊക്കെ ആ നിലക്ക് വളർന്ന് വലുതാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ദിക്ർ എപ്പോഴും ചെല്ലണം എന്നാണ്. വലാ യസ്ലു അഹദുൻ ഇലല്ലാഹി ഇല്ലാ ബിദവാമി ദിക്ർ. റസൂലുള്ളാഹിന്റെ സ്വഭാവം അങ്ങനല്ലേ? വക്കാന യദ്കുറുല്ലാഹ ഫീ കുല്ലി ഹീൻ, എല്ലാ സമയത്തും റസൂലുള്ള ദാക്കിറായിരുന്നു. അപ്പോൾ ദിക്ർ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ദിക്ർ ചെല്ലണം. ദിക്റുകളിൽ നിന്ന് നമ്മൾ ബന്ധം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ദിക്റുമായും കൊണ്ട് ബന്ധപ്പെട്ട് ഹൃദയത്തിനെ ശുദ്ധീകരിച്ച് ഹൃദയത്തിലുള്ള മോശമായ സ്വഭാവങ്ങളുണ്ടല്ലോ, ആ സ്വഭാവങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ച് നല്ല സ്വഭാവങ്ങളെ ഹൃദയത്തിലേക്ക് കടത്തി പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഈമാനിൽ നിന്നുണ്ടായിത്തീരുന്ന നിലക്ക് വളരാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. അതോടൊപ്പം നമ്മളെ മക്കൾക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കൊക്കെ അദബ് എന്താണ്, മര്യാദ എന്താണ്, ബഹുമാനം എന്താണ്, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഇതില്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന എല്ലാ നിലക്ക് റസൂല പറഞ്ഞല്ലോ, ഇവിടെ യക്ഫുൽ ഹറജ് വൽ മറജ്, ഇതൊക്കെ ഇവിടെ ഫിത്തനകളും കൊലകളൊക്കെ അധികരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമെന്ന് പറഞ്ഞില്ലേ? ആ കാലഘട്ടമാണോ ഈ കാലഘട്ടത്തെ നമ്മൾ സംശയിക്കണം. കാരണം പേപ്പർ എടുത്ത് നോക്കിയാൽ ദിവസം കാണുന്നത് അങ്ങനത്തെ പല വിവരങ്ങളും ഉള്ളു. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ഒരു നാട്ടിന് മാത്രം, എല്ലാ നാട്ടിലുള്ള ഒരവസ്ഥയാണെന്ന് നമ്മളെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ പരിശോധിച്ച് നോക്കിയാൽ ആർക്കും ആരെയും ബഹുമാനിക്കണില്ല, ആരും ആരോടും സ്നേഹത്തിൽ സ്നേഹം പറയാന്നല്ല, സ്നേഹത്തോടു കൂടി യഥാർത്ഥ സ്നേഹത്തോടു കൂടി ആരും പെരുമാറും. ഒരുത്തർ മറ്റൊരുത്തരെ സ്നേഹിക്കണ്ടെങ്കിൽ അതിന് പിന്നെ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടാവും. അപ്പോൾ അത്ര കണ്ട് വളരെ ദുഷിച്ചുപോയി. ഇപ്പോൾ ഒരു ഒരു ഉത്തം ഒരാൾ വന്ന് പറയാണ്, മകൾ സ്കൂൾ കോളേജ് കഴിഞ്ഞ് വന്നപ്പോൾ അവൾ പറഞ്ഞല്ലോ, ഒരുത്തരെ കൂട്ടിയാ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് റൂം വേണമെന്ന്. ആ ഞങ്ങൾക്ക് ഇന്ന് റൂം വേണമെന്ന് ബാപ്പാനോടാണ് പറയണത്. എന്താണെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനി ആക്ഷേപി പിന്നെ കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പറ്റൂല, അതിന് ദിവസമൊക്കെ കഴിഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മളെ ഈ നാട്ടിൽ മലപ്പുറത്താണ് ഇതൊക്കെ നടക്കണത്. അപ്പം നമ്മളെ കുട്ടികളുടെ സ്വഭാവങ്ങൾ അന്നൽക്ക് മാറിപ്പോയി. ഇതൊക്കെ ഭയങ്കര ഇത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ കുറ്റം പറയേണ്ടത്, നമ്മൾ നമ്മളെ കുറ്റം, വേറുള്ള ആളുകളെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അപ്പം ആ നിലക്ക് നാടുകളൊക്കെ വ്യത്യാസപ്പെട്ട് മോശമായി പോയി. അപ്പോൾ നമുക്കൊക്കെ വാപ്പാനോട് വന്ന് നിങ്ങൾ പെണ്ണിടിച്ചിരുന്ന് വാപ്പാനോട് പറയും ആരെങ്കിലും പഴയ കാലത്ത്.
അത് ആലോചിച്ച് നോക്ക്. അപ്പൊ എവിടെ എത്തി നമ്മളൊക്കെ? അപ്പൊ ഇന്നലക്ക് നമ്മളൊക്കെ മോശ വളരെ മോശത്തിൽ വളരെ അധപതിച്ച് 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 ഏറ്റവും വലിയ കുണ്ടിലേക്കാണ് ചാടിപ്പോണത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഓരോരുത്തരും അവരവരെ കാര്യം അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നവരെ കാര്യമൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മളെ കുട്ടികളൊക്കെ തൻ്റെ വളർത്തിയെടുക്കാൻ ആവശ്യമാവുന്ന കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂളിലും മദ്രസകളിലൊക്കെ ഉസ്താദിനെ തല്ലാൻ പാടില്ല, അതേപോലെ പിന്നെ അടിക്കാൻ പാടില്ല, ഉസ്താദ് അധ്യാപകൻ അടി മാഷ് അടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ബഹുമാനവും ആദരവൊക്കെ പോയി പോയി. പേടി വേണം, ഉസ്താദിനെ പേടിക്കണം, അധ്യാപകനെ പേടിക്കണം, അവരുടെ നിർദ്ദേശങ്ങൾ കുട്ടികൾ ഉൾക്കൊള്ളണം. അവർ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണെന്നുള്ളൊരു ബോധം കുട്ടിക്ക് മനസ്സിലുണ്ടാവണം. ആ ബോധം നമ്മൾ ഉണ്ടാക്കി തീർക്കണം. ഇതതില്ലല്ലോ. ഇത് അധ്യാപകനെ അടിച്ചാൽ അധ്യാപകനെ ചോദ്യം ചെയ്യാനാണ് പോകുന്നത്, അധ്യാപകൻ കണ്ണുരുട്ടിയാൽ അയാളെ ചോദ്യം ചെയ്യാനാണ് പോകേണ്ടത്. അത് മദ്രസ ഉസ്താദൊക്കെ ആണെങ്കിൽ അയാളെ ജോലി പോയി അല്ലെ ജയിലിലാക്കുകയും ചെയ്യും. ഇങ്ങനത്തെ അവസ്ഥയല്ലേ എന്നുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ തകരാറുകൾ എന്താന്നുള്ളത് അത് നമ്മളല്ല ഇത് പറയേണ്ടത്. മജീദ് സാഹിബിനെ പോലത്തെ ഒരു ഉണ്ടല്ലോ, നിങ്ങൾ നിയമസഭയിൽ മറ്റൊക്കെ പറഞ്ഞ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ സ്കൂളിലും മറ്റു അധ്യാപകർ ശിഷ്യന്മാരോടും ശിഷ്യന്മാർ അധ്യാപകന്മാരോടൊക്കെ ഉള്ള ഈ പാലിക്കേണ്ട ആ നിയമങ്ങളും സ്വഭാവങ്ങളൊക്കെ പഴയ രൂപത്തിൽ തന്നെ ആവണം നമുക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ പലതും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് ഒരു എവിടെയെങ്കിലും ഒരു കൊല നടക്കുമ്പോൾ അതിന് കുറേ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ എന്താ മനസ്സിലാക്കി. കള്ളും കഞ്ചാവൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ പിന്നിലുണ്ടാവും, അത് വേറൊരു സംഗതി. മനസ്സിലായി? അങ്ങനെ ആയിപ്പോയല്ലോ ലോകം. ആർക്കും ഇത് കഞ്ചാവും ഇതൊക്കെ വെക്കണോല് പറയേണ്ടത് പെരീര് മുഴുവൻ കൊണ്ടുപോയി കൊടുക്കാന്നാ, വാപ്പാക്കും ഉമ്മാക്കും കുട്ടികൾക്കും ഒക്കെ. അങ്ങനത്തെ ഒക്കെ വീടുകളുണ്ടെന്ന് എന്താ നിങ്ങൾ മനസ്സിലാക്കണത്? അപ്പം ആ നിലക്ക് ആകെ ദുഷിച്ചു പോയി. നമ്മൾ മദ്യത്തിനെതിരിൽ സമരം, മറ്റീനെതിരിൽ സമരം, അങ്ങനെ സമരം കുറേ സമരങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. ഇതിനൊക്കെ അടിസ്ഥാന കാരണങ്ങൾ എന്താണെന്നുള്ളത് പരസ്പരം കൂടി ആലോചിച്ച് അത് മത മതത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും പിന്നെ രാഷ്ട്രീയമായി നേതൃത്വം നൽകുന്ന ആളുകളൊക്കെ ഈ നാട്ടിലുണ്ടാകുന്ന ഇന്നൽക്കുള്ള ഈ അരാജകത്വം ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കൂടി ആലോചിച്ച് അതിന് തക്കതാവുന്ന തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിട്ട് അത് ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ട വേണം. അത് ശിക്ഷ എന്നുള്ളത് പറഞ്ഞ് നടപ്പിൽ വരുത്താന്നിട്ട് കാര്യമില്ല. അപ്പം ശിക്ഷിക്കപ്പെട്ടവരെ ശിക്ഷിക്ക, ഇതല്ലേ നമ്മളെ തീയതി, അതല്ലേ അത്. അങ്ങനെ ആ തീയതി നമ്മൾ സ്വീകരിച്ചു പോയാൽ തന്നെ വളരെയധികം ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇവിടെ ആർക്കും രക്ഷപ്പെടാം, എന്ത് കുറ്റം ചെയ്താലും ആർക്കും രക്ഷപ്പെടാം, അതിനൊക്കെ പൊഴുതുകളുണ്ട്. അപ്പോൾ നിരപരാധികളെ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടുകയും കുറ്റവാളികൾ രക്ഷപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളാണ്. അപ്പം ആ അവസ്ഥകളൊക്കെ മാറണം ഇവിടുന്ന് തീർച്ചയായിട്ടും. അപ്പം അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഉയർന്ന തലത്തിലുള്ള രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ കോടതിയിലെ ജഡ്ജിമാരും മതപണ്ഡിതന്മാരും എല്ലാ മതത്തിൻ്റെ നേതാക്കന്മാരും ഇരുന്നും കൊണ്ട് പ്രത്യേകമായി ചർച്ച ചെയ്ത് അതിനൊരു നല്ല നിലക്കുള്ളതായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാലേ നമുക്ക് ഈ രാജ്യത്തിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ. അല്ല ഞാൻ അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പം നിയമം കള്ള് പിടിച്ചിട്ട് കാര്യമില്ല, കഞ്ചാവിനെ പിടിച്ചു, കഞ്ചാവ് കൊടുത്തവനെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിടിച്ചാൽ പിറ്റേന്ന് പോകാൻ പിന്നെ രണ്ടാമത് പിടിച്ച് വിട്ടുകയാണെങ്കിൽ രണ്ടാമത് പിന്നെ ഓൻ്റെ പണി അത് തന്നെയാണ് കാരണം. അപ്പം ഇങ്ങനെയാണ് ഇവിടെ ഏതൊരു തമ്മാടിത്തരം ചെയ്യുന്നവനും അവന് പിന്നെ അതിലുള്ളതായ നമ്മൾ നമ്മൾ സാധാരണ പറയലുണ്ടല്ലോ, ആകെ മുങ്ങിയ കുളിരറ്റ്, അങ്ങനെയാണ്. അപ്പം ആ കുളിര് പിന്നെ ഉണ്ടാവൂല, പിന്നെ എവിടെയും അവന് മുങ്ങാം. അപ്പം എന്ത് തമ്മാടിത്തരം ചെയ്യുക? ഈ ഒരവസ്ഥയിലേക്ക് നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അപകടമായ പോക്കാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ സ്വന്തം നഫ്സിനെയും ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും വരെയൊക്കെ ശ്രദ്ധിച്ച് നമ്മളെ സ്ഥാപനങ്ങളിലും നമ്മളോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നിലക്കുള്ള ചിട്ടകളും ഒക്കെ ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഉപദേശങ്ങൾ നമ്മളെ ഉസ്താദന്മാരും മറ്റൊക്കെ മദ്രസകളിൽ നിന്നും പള്ളിയിൽ നിന്നൊക്കെ നൽകും. ഉസ്താദന്മാർ ഉപദേശിച്ചിട്ട് കാര്യമില്ല, പള്ളിയിൽ നിന്ന് ഉസ്താദ് വഴന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ പരിഹസിക്കുന്നതായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ പഴയതുമായിരിക്കാൻ നമ്മൾ മടങ്ങണം. അപ്പോൾ ഭക്ഷണത്തിലൊക്കെ നമ്മൾ നാടൻ നാടെന്ന് പറഞ്ഞ് നടക്കണുണ്ടല്ലോ എന്നതുപോലെ വീണ്ടും ആ പഴമത്വത്തിലേക്ക് നമ്മൾ മടങ്ങണം എന്നാണ് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്താനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥാപനം ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അതിൻ്റെ ഒരു ധനശേഖരണത്തോടി ഇതിൽ ഉദ്ദേശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഈ നല്ല കാര്യത്തിലേക്ക് സംഭാവനകൾ അർപ്പിക്കണം. മറ്റൊന്ന്, പിന്നെ റമദാൻ ഇരുപത്തേഴിന് ഒരു എല്ലാ വർഷവും നടത്തി വരുന്നത് പോലുള്ള ഒരു ആയിരം രൂപയുടെ ഒരു ചാലഞ്ച്. അപ്പോൾ അതിന് എല്ലാവരും പങ്കാളികളാവണമെന്നും നിങ്ങൾക്ക് ബന്ധപ്പെട്ടവരൊക്കെ അതിൽ പങ്കാളികളാക്കണമെന്നും ഇവിടെ കൂടി എല്ലാവരോടും ഉപദേശിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നമ്മളൊക്കെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു വിട്ടുകൊടുത്ത് മാഫാക്കി തരട്ടെ. റമദാനിൽ ഇത്ഖ് കൊല്ലപ്പെടുന്നവരെ കൂട്ടത്തിൽ നമ്മളെയും നമ്മളെ ഉസ്താദന്മാർ, നമ്മളെ ഉമ്മവാപ്പാന്മാർ, നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും സർവ്വ മുഅ്മിനീങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. റമദാനിനെ അതിൻ്റെ ഹക്ക് പോലെ അദാ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അർഹമുർ റഹീമീനായ തമ്പുരാനെ ഞങ്ങൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്കും അവരോടും ഞങ്ങളോടും ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാ മേഖലയിലും ഖൈറും ബർക്കത്തും ധാരാളം ചൊരിഞ്ഞു തന്നെ തമ്പുരാനെ. എല്ലാവിധ ഫളീഹത്തിലെ തൊട്ട് അവരെ ഞങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എല്ലാ ഷർറുകളെ തൊട്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എല്ലാ ഫിത്നകളെ തൊട്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
ശൈത്താനിയാവുന്ന സർവ്വവിധ തത്തറുഖാത്ത് തദഖുലാത്തുകൾ തൊട്ട് കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അള്ളാഹ്, ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്കും ഒക്കെയുള്ള ആഖിബത്ത് നീ നന്നാക്കി തന്നെ തമ്പുരാനെ. ഈമാനോടുകൂടി ഞങ്ങളെ അവരെയൊക്കെ നീ മരിപ്പിക്കണേ അള്ളാഹ്. സുഖത്തിൽ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടി തന്നെ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളെ മക്കൾ, ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങളുടെ ഇവിടെ ഒരുമിച്ച് കൂടിയ സർവ്വ സ്ത്രീകൾ, അവരെ ഭർത്താക്കന്മാർ എല്ലാവരെയും നീ സാലിഹ്യങ്ങളും സാലിഹാത്തുമാക്കണേ തമ്പുരാനെ. സാലിഹ്യങ്ങളോടുള്ള സ്വൽബത്ത് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അള്ളാ. ഞങ്ങളെ എല്ലാ സ്ഥാപനങ്ങളെയും നീ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തണേ അള്ളാ. ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആഫിയത്ത് ദീർഘായുസ് നൽകണേ അള്ളാ.